എൻ്റെ വീട്ടിലെ ഒരു 2.5 വർഷം പ്രായമുള്ളൊരു തുളസി വെറ്റിലയുണ്ട്. അതായത് 2.5 വർഷത്തോളം ആയതിനെ ഇവിടെ കൊണ്ടുവന്നിട്ട്. ഞങ്ങൾ പഴയ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് താമസം മാറ്റിയപ്പം പഴയ വീട്ടിലുണ്ടായിരുന്നതിൽ നിന്നൊരു ചെറിയ കട്ടിങ്സ് കൊണ്ടുവച്ചതാണേ. അപ്പം 2.5 വർഷം കൊണ്ട് ആൾ നന്നായിട്ട് വളർന്ന് ഇങ്ങനെ എന്താ പറയുക, പടർന്ന് പന്തലിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാനിതിനെ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡിലധികം വെയിൽ കിട്ടാത്തൊരു സൈഡുണ്ട്, അവിടെ ആയിട്ട് വളർത്തിയിട്ട് ഷെയ്ഡിൽ നിന്നിങ്ങനെ താഴോട്ട് ഹാങ് ചെയ്യുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം അത് വളർന്ന് നിലം പറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസം കൊണ്ട് അമ്മ അത് കട്ട് ചെയ്ത് വിടു, കട്ട് ചെയ്ത് വിടു എന്ന് പറയുന്നുണ്ട്. കട്ട് ചെയ്യാനുള്ള മടി കാരണം ഞാനിങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്ന് അതിനെ ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചു കേട്ടോ, ഇല്ലെങ്കിൽ അത് അമ്മ കട്ട് ചെയ്ത് വിടും. നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഇഷ്ടമാണോ? എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് പിടിച്ചു കിട്ടാൻ കുറച്ച് പാടാണേ. ഈ ഇലച്ചെടികളും പച്ചപ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നിങ്ങളുടെ പ്ലാന്റ്സിൻ്റെ കളക്ഷനിൽ കൂട്ടാൻ പറ്റിയ ഒരാളാണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.